സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കൊഴിഞ്ഞാമ്പാറ സി പി എം നേതൃത്വത്തിനെതിരെ വീണ്ടും വിമതയോഗം. വിവാദ പരസ്യം സി പി എമ്മിലെ ഭിന്നത പുറത്ത്. ഉദ്ദേശിച്ച ഫലമുണ്ടായില്ലെന്ന് കൃഷ്ണദാസ് ന്യായീകരിച്ച് സരിൻ. പാലക്കാട് വർഗീയ വോട്ട് കൂട്ടുപിടിച്ച സി പി എം പ്രതിരോധം. വോട്ടിൽ മതം തിരിഞ്ഞ് രാഷ്ട്രീയ വാക്പോര്. തോൽവിയുടെ പേരിൽ തളർത്താൻ നോക്കണ്ട, സരിൻ തിളങ്ങുന്ന നക്ഷത്രമെന്ന് എ കെ ബാലൻ. ഇന്നൊരു പാർട്ടി, നാളെ മറ്റൊരു പാർട്ടി. സരിനെ പോലുള്ളവരെ താല്പര്യമില്ലെന്ന് പരിഹസിച്ച C Divakaran. C P M സാമുദായിക വിഭജനമുണ്ടാക്കി മൂന്നാം സ്ഥാനത്ത് നിന്നും കരകയറാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ഇനിയെങ്കിലും പരിശോധിക്കണമെന്ന് വിമർശിച്ച് സമസ്തയും. സി പി എമ്മിനെ തോൽപ്പിക്കാമെന്നായിരുന്നു ധാരണ. ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം അണിനിരന്നുവെന്ന് എന്നിട്ടും പിണറായി വിജയൻ. സി പി എം വർഗീയതയിൽ അഭിരമിക്കുന്നുവെന്ന് എം കെ മുനീർ. കടുത്ത വിഭാഗീയതയെ തുടർന്ന് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ മൂന്ന് തവണ മാറ്റിവെച്ച സി പി എം ലോക്കൽ സമ്മേളനം നടത്തിയപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷം. പാർട്ടി ജില്ലാ ഏരിയ നേതൃത്വങ്ങളെ കടന്നാക്രമിച്ച് കൊഴിഞ്ഞാമ്പാറയിൽ വീണ്ടും വിമതർ കൺവെൻഷൻ നടത്തി. കൊഴിഞ്ഞാമ്പാറ ലോക്കൽ കമ്മിറ്റി രണ്ട് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ സമാന്തരമായാണ് എതിർവിഭാഗം കൺവെൻഷൻ നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റും C P M area committee അംഗവുമായ എം സതീഷ്, ഏരിയ കമ്മിറ്റി അംഗവും മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ വി ശാന്തകുമാർ, പഞ്ചായത്ത് അംഗം എസ് മുഹമ്മദ് ഫാറൂഖ്, എൻ വിജയാനന്ദ് എന്നിവരാണ് കൺവെൻഷന് നേതൃത്വം നൽകിയത്. ലോക്കൽ കമ്മിറ്റി രണ്ടിലെ പതിനേഴ് ബ്രാഞ്ചുകളിൽ നിന്ന് അറുപത്തഞ്ച് പേരെ ലോക്കൽ സമ്മേളന പ്രതിനിധികളായി തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ജില്ലാ സെക്രട്ടറി ഉദ്ഘാടകനായ സമ്മേളനത്തിൽ ഇവരിൽ ഇരുപതോളം പേർ മാത്രമാണ് പങ്കെടുത്തത്. കോറം തികയ്ക്കാൻ പാർട്ടി പ്രവർത്തകരെ വിളിച്ചു കൂട്ടിയാണ് പ്രതിനിധി സമ്മേളനം നടത്തിയതെന്ന് എതിർ വിഭാഗം ആരോപിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കാതിരുന്നിട്ടും പ്രതിനിധി സമ്മേളനം നടത്തിയത് പാർട്ടി ഭരണഘടനാ വ്യവസ്ഥകൾക്ക് എതിരാണ്. യോഗത്തിലെ ഇരുപത് പേരിൽ നിന്നാണ് പതിമൂന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ജില്ലാ സെക്രട്ടറിയുടേത് ധിക്കാരപരമായ സമീപനമാണെന്നും പല കാര്യങ്ങളും അടിച്ചേൽപ്പിച്ച് പ്രവർത്തകരെ അടിമകളെ പോലെയാണ് കാണുന്നതെന്നും വിമത വിഭാഗം പരസ്യമായി ആഞ്ഞടിച്ചു. കോൺഗ്രസ് വിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി പി എമ്മിൽ അംഗത്വമെടുത്തയാളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതോടെയാണ് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ടെടുപ്പിന്റെ തലേന്ന് സി പി എം രണ്ട് പത്രങ്ങളിൽ മാത്രം നൽകിയ വിവാദ പരസ്യത്തെ ചൊല്ലിയിൽ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത. പരസ്യം കൊണ്ട് ഉദ്ദേശിച്ച ഫലമുണ്ടായില്ലെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് തുറന്നടിച്ചു. എല്ലാ തെരഞ്ഞെടുപ്പിലും പരസ്യം നൽകാറുണ്ടെന്നും ഇത്തവണയും നൽകിയെന്നും പക്ഷേ ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ലെന്നും കൃഷ്ണദാസ് പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവും മന്ത്രി എം ബി രാജേഷും പരസ്യത്തെ ന്യായീകരിക്കുമ്പോഴാണ് സംസ്ഥാന കമ്മിറ്റി അംഗം വ്യത്യസ്ത നിലപാട് പറയുന്നത്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരൺ പരസ്യത്തെ ന്യായീകരിച്ചു. പരസ്യം നൽകിയത് രണ്ട് പത്രങ്ങളിൽ മാത്രമാണ് എന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുവന്നു. ചെറിയ തുക മതി എന്നതുകൊണ്ടും പരസ്യങ്ങളിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എത്തേണ്ടത് ആ പത്രങ്ങളുടെ വായനക്കാരിലേക്കാണ് എന്നതുകൊണ്ട് മാത്രമാണ് അവർക്ക് നൽകിയതെന്നുമാണ് സരൺ പറഞ്ഞത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വഴി അവരുടെ മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടെന്നത് സി പി എമ്മിലെ ചിലരുടെ മാത്രം അഭിപ്രായമാണ്. പാർട്ടിക്ക് അങ്ങനെ പൊതു അഭിപ്രായമില്ല.
ഒരാളൊരു പാർട്ടിയിലേക്ക് പോകുന്നതോടെ അത് മഹാസംഭവമായി മാറുമെന്ന വിലയിരുത്തലൊന്നും ഒരു ഘട്ടത്തിലും സി പി എം സ്വീകരിക്കാറില്ലെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു. വസ്തുതകളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കാര്യങ്ങൾ അറിയാതെ മറ്റുള്ളവർക്ക് വോട്ട് ചെയ്ത് നിരാശ ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് പരസ്യം അങ്ങനെ അവതരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കിയതെന്നാണ് പി സരിൻ പ്രതികരിച്ചത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ വിജയം വർഗീയതയുടെ വിജയമാണെന്ന ആക്ഷേപം സി പി എം ഉന്നയിച്ചതിനെ ചൊല്ലി രാഷ്ട്രീയ വാക്പോര്. പാലക്കാട് തുടർച്ചയായി മൂന്നാം തവണയും മൂന്നാം സ്ഥാനത്തായതിന്റെ കാരണങ്ങൾ വിലയിരുത്തും മുൻപാണ് ഈ ആക്ഷേപവുമായി സി പി എം രംഗത്തിറങ്ങിയത്. സന്ദീപ് വാര്യരെ ഉൾപ്പെടുത്തിയുള്ള പത്രപരസ്യം ഏശിയില്ലെന്നും പെട്ടി വിവാദം അനാവശ്യമായിരുന്നുവെന്നുമുള്ള പരാതികൾ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുമ്പോഴാണ് വർഗീയ വോട്ടിനെ കൂട്ടുപിടിച്ച് നേതൃത്വം പ്രതിരോധം തീർക്കുന്നത്. കഴിഞ്ഞ തവണ ഇ ശ്രീധരൻ നേടിയ വോട്ടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കുറി പിടിച്ചതെന്നും ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞതിൽ സി പി എം വെപ്രാളപ്പെടുന്നത് എന്തിനാണെന്നുമാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. സി പി എമ്മിനും ബി ജെ പിക്കും ഒരേ നാവും ശബ്ദവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ന്യൂനപക്ഷ വോട്ടുകൾക്ക് പുറമെ നഗരസഭയിലടക്കമുള്ള ഭൂരിപക്ഷ സമുദായ വോട്ടുകളിൽ വലിയൊരു ഭാഗം കൂടി ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതായി കോൺഗ്രസ് വിലയിരുത്തുന്നു. വിജയത്തിന് മേൽ വർഗീയത ആരോപിക്കുന്ന സി പി എമ്മിനെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തുറന്നുകാട്ടാനുള്ള നീക്കം വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നടത്തും. നഗരസഭയിലടക്കം രാഹുൽ നേടിയ അധിക വോട്ടിനെ വർഗീയ വോട്ടായി സി പി എം മുദ്രകുത്തുകയാണെന്നും അതിന് ബി ജെ പി കൂട്ടു നിൽക്കുകയാണെന്നും ആരോപിച്ച് ഇരു കക്ഷികളെയും കടന്നാക്രമിക്കാനാണ് തീരുമാനം. അതുവഴി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ രഹസ്യധാരണയുണ്ടെന്ന ആരോപണത്തിന് മൂർച്ച കൂട്ടും. തൃശൂരിലെ ഡീൽ ആരോപണം പാലക്കാട്ടേക്ക് കൂടി നീട്ടുകയാണ് ലക്ഷ്യം. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭ ബി ജെ പിയിൽ നിന്നും തിരിച്ചുപിടിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ള നീക്കമാണിത്. പാലക്കാട്ടെ തോൽവിക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ശക്തം. പഴയകാലത്തുള്ളവരുടെ പ്രവർത്തനമല്ല ഇപ്പോഴുള്ളവരുടേതെന്നും ഈഗോ അവസാനിപ്പിച്ച് നേതാക്കൾ ആത്മപരിശോധന നടത്തണമെന്നും മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ പറഞ്ഞു. സംസ്ഥാന ഭാരവാഹി യോഗം കൊച്ചിയിൽ ചേരുന്നുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആലോചിക്കാനാണ് യോഗമെങ്കിലും പാലക്കാട്ട് തോൽവി ചർച്ചയാവും. ആർ എസ് എസ് നിയോഗിച്ച സംഘടനാ ജനറൽ സെക്രട്ടറി ഇപ്പോഴില്ലാത്ത സാഹചര്യം കൂടി പരിഗണിച്ചാൽ യോഗത്തിൽ പരസ്യ വിമർശനത്തിന് പലരും മടിക്കില്ലെന്നാണ് സൂചന. സംഘടനാ ജനറൽ സെക്രട്ടറിയായിരുന്ന കെ സുഭാഷ് ആർ എസ് എസിലേക്ക് മടങ്ങിയത് ബി ജെ പി ദോഷകരമായി ബാധിച്ചെന്നാണ് നേതാക്കൾ പങ്കിടുന്ന വികാരം. കേരളം ഉൾപ്പെടെ പത്തോളം സംസ്ഥാനങ്ങളിൽ ബി ജെ പിയിൽ നിന്ന് ആർ എസ് എസ് തങ്ങളുടെ പ്രതിനിധിയെ തിരികെ വിളിച്ചിരുന്നു. പകരം ആളെ നിയോഗിച്ചിട്ടുമില്ല. ബി ജെ പി സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യട്ടെ എന്നാണ് ആർ എസ് എസ് തീരുമാനം. ബി ജെ പി സമൂഹമാധ്യമ ഗ്രൂപ്പുകളിൽ പ്രാദേശിക നേതാക്കളുടെ പരസ്യ വിമർശനം വ്യാപകമാണ്. ചില മുതിർന്ന നേതാക്കളുടെ ആശീർവാദത്തോടെയാണ് ഇതെന്നും വാദമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പി സരിനെ ഏതെങ്കിലും തരത്തിൽ തളർത്താൻ നോക്കണ്ടെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സരിൻ തിളങ്ങുന്ന നക്ഷത്രമാകാൻ പോകുന്നുവെന്നും ബാലൻ പറഞ്ഞു. സരിൻ ഇഫക്റ്റ് ഉണ്ടായില്ലെന്ന് അധിക്ഷേപിക്കുന്നത് സരിന്റെ കഴിവ് നന്നായി അറിയാവുന്നവരാണ്.
സരിനെ സി പി എം പൂർണ്ണമായും സംരക്ഷിക്കും. പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടും പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് നഷ്ടമായില്ലെന്നും ബാലൻ പറഞ്ഞു. വർഗീയ ശക്തികളുടെ വഴിവിട്ട സഹായം യു ഡി എഫ് നേടി. നയത്തിൽ നിന്ന് മാറാൻ എൽ ഡി എഫിനോ സി പി എമ്മിനോ കഴിയില്ല. അതുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്തായത്. രണ്ടാം സ്ഥാനത്തേക്കുള്ള വരവിന്റെ നല്ല സൂചനയായി തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണാമെന്നും ബാലൻ പറഞ്ഞു. വടകര ഡീലെന്ന് നേരത്തെ പറഞ്ഞതാണ്. അതിന്റെ തുടർച്ചയാണ് പാലക്കാട് നടന്നത്. സരൺ നൽകിയ മുന്നറിയിപ്പ് ഇക്കാര്യത്തിൽ പൂർണ്ണമായും ശരിയായി. ചരിത്രത്തിൽ ആദ്യമായാണ് ആർ എസ് എസ് പ്രവർത്തകൻ യു ഡി എഫിൽ നിന്ന് പ്രവർത്തിച്ചത്. U D F R S S പാലമായിരുന്നു സന്ദീപ് വാര്യർ എന്നും ബാലൻ ആരോപിച്ചു. കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേക്കേറിയ പി സരനെ പരിഹസിച്ച സി പി ഐ നേതാവ് സി ദിവാകരൻ. സരനെ പോലുള്ളവരെ താല്പര്യമില്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇന്ന് പത്രം വായിക്കുമ്പോൾ ഒരു പാർട്ടി, നാളെ വായിക്കുമ്പോൾ സരിൻ വേറെ പാർട്ടിയായിരിക്കുമെന്നും ദിവാകരൻ പരിഹസിച്ചു. എനിക്ക് സരനെക്കുറിച്ചൊന്നും അറിയില്ല. എവിടെ നിന്ന് വന്നു, എവിടെ നിൽക്കുന്നുവെന്നൊന്നും അറിയില്ല. ഇന്നൊരു പാർട്ടിയിൽ, നാളെ മറ്റൊരു പാർട്ടിയിൽ. എവിടെ നിൽക്കുന്നു എവിടെ നിൽക്കുന്നുവെന്ന് അവർക്ക് തന്നെ അറിയില്ലെന്ന് ദിവാകരൻ പറഞ്ഞു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സരിൻ എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ പരാജയത്തിൽ ആരും സരിനെ ആരും വിമർശിക്കാൻ വരേണ്ടെന്ന നിലപാടിലാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സരിനെ നല്ല രീതിയിൽ പാർട്ടി പ്രോത്സാഹിപ്പിക്കുമെന്നും ബാലൻ ബാലൻ പറഞ്ഞിരുന്നു. സംഘടനാ തലത്തിലും പാർലമെന്റ് തലത്തിലും ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരനായി സരിൻ മാറും. അദ്ദേഹത്തെ നിരാശപ്പെടുത്താൻ ആരും ശ്രമിക്കേണ്ടെന്നും എ കെ ബാലൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സരിനെതിരായുള്ള ദിവാകരന്റെ പരിഹാസം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സാമുദായിക വിഭാഗീയതയുണ്ടാക്കുന്ന പ്രചാരണം സി പി എം നടത്തിയെന്ന് സമസ്ത. മുഖപത്രമായ സുപ്രഭാതത്തിലൂടെയാണ് സമസ്ത സി പി എമ്മിനെതിരെ രംഗത്ത് വന്നത്. സി പി എമ്മിന്റെ പ്രചാരണ തന്ത്രം മതേതര കേരളത്തിന്റെ മനസാക്ഷിയിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. അർഹിക്കുന്ന അവജ്ഞയോടെ ഈ പ്രചാരണത്തെ ജനാധിപത്യ കേരളം തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് നിന്നും കരകയറാൻ കഴിഞ്ഞില്ല എന്നത് സി പി എം പുനഃപരിശോധിക്കണമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുൻപ് സുപ്രഭാതം പത്രം സി പി എമ്മിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചിരുന്നു. ഒന്നാം പേജിൽ വന്ന പരസ്യം സമസ്തയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കേരളത്തിലെ ജനങ്ങൾ തങ്ങൾക്കൊപ്പമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് വലിയ മുന്നേറ്റം നടത്തി. S D P I, Jamaat-e Islami തുടങ്ങിയ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് വിജയിക്കാമെന്ന കോൺഗ്രസ് ശ്രമം ഫലം കണ്ടില്ല. ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്തു പകരുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ പറഞ്ഞത് രാഷ്ട്രീയ വിമർശനം. ലീഗിന്റെ രാഷ്ട്രീയ നിലപാടിനെതിരെയാണ് പറഞ്ഞത്, അദ്ദേഹത്തിനെതിരെ. ഇപ്പോൾ വർഗീയ ശക്തികളെ ഒന്നിച്ചു നിർത്താൻ ലീഗ് കൂട്ടു നിൽക്കുന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. സി പി എം അടിസ്ഥാന വർഗത്തെയും നയനിലപാടുകളെയും കൈയൊഴിഞ്ഞ് വർഗീയതയിൽ അഭിരമിക്കുകയാണെന്നാണ് എന്നാൽ മുസ്ലിം ലീഗ് നിയമസഭാ പാർട്ടി ഉപനേതാവ് ഡോക്ടർ എം കെ മുനീറിന്റെ വിമർശനം. സി പി എം പാർട്ടി ഓഫീസുകൾ ആർ എസ് എസിന് ശാഖ നടത്താൻ വിട്ടുകൊടുക്കണമെന്നും M K Muneer M L A പറഞ്ഞു. യു ഡി എഫിന്റെ മുസ്ലിം ഹിന്ദു സ്ഥാനാർത്ഥികൾക്കെതിരെ ഏത് കാർഡ് എടുക്കണമെന്ന് സി പി എമ്മിന് ശരിക്കറിയാമെന്നും എം കെ മുനീർ പറഞ്ഞു. ഇത്ര നീചമായ രീതിയിൽ വർഗീയതയുടെ കാർഡുകൾ തെരഞ്ഞെടുപ്പിലെടുത്ത് വീശുന്ന പാർട്ടി രാജ്യത്ത് തന്നെ വേറെയില്ലെന്ന് മുനീർ പറഞ്ഞു. ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായപ്പോൾ കാഫിർ വർഗീയ കാർഡിറക്കി C P M R S S vote നേടാൻ ശ്രമിച്ചു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ Sandeep Warrier R S S എന്നെല്ലാം പരസ്യം നൽകി മുസ്ലിം വോട്ട് സ്വരൂപിക്കാനും നീക്കം നടത്തി. പാലക്കാട് വർഗീയ കാർഡ് ഫലിച്ചില്ലെന്ന് കണ്ടതോടെ വീണ്ടും ജമാഅത്ത് എസ് ഡി പി ഐ കാർഡിറക്കി പ്രചാരണം തുടങ്ങിയെന്നും മുനീർ പറഞ്ഞു.
മതനിരപേക്ഷതയും ജനപക്ഷ രാഷ്ട്രീയവും കൈയൊഴിഞ്ഞ് അധോലോക മാഫിയായ സി പി എം പലരെയും പിന്നിലാക്കുന്ന വർഗീയതയാണ് പയറ്റുന്നതെന്നും മുനീർ വിമർശിച്ചു. മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകളിൽ ഇടപെട്ട് പ്രശ്നം സൃഷ്ടിക്കാനും തട്ടുകളായി തിരിച്ച് വർഗീയ സംഘടനകളെന്നും വർഗ സംഘടനകളെന്നും തരംതിരിച്ച് ആക്രമിക്കുന്നതാണ് സി പി എം രീതിയെന്നും മുനീർ പറഞ്ഞു. സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നതാണ് ഈ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡം. എന്നാൽ മറ്റൊരു സമുദായത്തിലെ സംഘടനകൾക്കും ഇത്തരം വർഗീയ സർട്ടിഫിക്കറ്റ് വിതരണം കാണുന്നുമില്ല. പതിറ്റാണ്ടുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്നിച്ചു മത്സരിച്ച് അധികാരം പങ്കുവച്ച സി പി എം പുതിയ വെളിപാടുമായി വരുന്നത് എല്ലാവർക്കും മനസ്സിലാകുമെന്നും മുനീർ പറഞ്ഞു. ലീഗിന്റെയും സുന്നികളുടെയും നേതാവായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലും ജമാഅത്ത് ചാപ്പ കുത്തിയത് പിണറായി വിജയൻ നേരിട്ടാണെന്നും മുനീർ പറഞ്ഞു. തരാതരം വർഗീയ കാർഡെടുത്ത് പാഷാണം വർക്കി കളിക്കുന്ന സി പി എമ്മിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നുവെന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നതെന്നും മുനീർ പറഞ്ഞു.